Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ അംഗമായിട്ടുള്ളവർക്ക് 17-ാം ഗഡു വിതരണത്തെ പറ്റിയുള്ള ഇൻഫർമേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. 2000 രൂപ വീതം 3 ഗഡുക്കളായി 4 മാസം വീതമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. നിലവിൽ 16 ഗഡുക്കളിലായി 32,000 രൂപയായി ഈ പദ്ധതിയിലൂടെ രാജ്യത്തെ കർഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി 17-ാമത്തെ ഗഡു വിതരണത്തിനാണ് കർഷകർ കാത്തിരിക്കുന്നത്. ഇലക്ഷന് മുമ്പായി തന്നെ 17-ാം ഗഡു വിതരണം ഉണ്ടാകും എന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇലക്ഷന് മുമ്പ് 17-ാം ഗഡു വിതരണം ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ DBT change ആയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതുമാണ്. നിരവധി ആളുകളുടെ DBT March മാസം കഴിഞ്ഞതോടെ തന്നെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന DBTയിൽ നിന്നും മാറി പഴയ ബാങ്ക് അക്കൗണ്ട് തന്നെ വരുന്നു എന്നുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതായത് ബാങ്ക് വഴി തുക കിട്ടാൻ ഏതെങ്കിലും രീതിയിൽ തടസ്സമുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കാം. അങ്ങനെ DBTയിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്തവരുടെ DBT ഇപ്പോൾ ചേഞ്ചായി പഴയ ആ ബാങ്ക് അക്കൗണ്ട് വരുന്ന സ്ഥിതിയുമുണ്ട്. ഈ രീതിയിലുള്ള പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അങ്ങനെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ DBT update ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുള്ള സമയമാണ് ഇപ്പോൾ. അതിനാൽ എല്ലാവരും എത്രയും പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് ശരിയായി ചെയ്യാത്തവർക്കും തുക മുടങ്ങാൻ സാധ്യതയുണ്ട്. ലാൻഡ് സീഡിംഗ് നോ എന്ന് കാണിക്കുന്നവർ അതും അപ്ഡേറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലാൻഡ് സീഡിംഗ് നോ എന്ന് കാണിക്കുന്നവർ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസുമായി കോൺടാക്ട് ചെയ്യുകയോ എയിംസ് പോർട്ടലിൽ കയറി നിങ്ങളുടെ ലാൻഡ് സീഡിങ്ങിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കി അത് തിരുത്തിക്കൊണ്ട് തന്നെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസിൽ പോയി ലാൻഡ് സീഡിങ്ങിൽ നിങ്ങൾക്ക് അപ്രൂവൽ വാങ്ങിക്കാവുന്നതാണ്. ബാങ്കിന്റെ പ്രശ്നങ്ങളാണെങ്കിൽ ബാങ്കിൽ പോയി DBT update ചെയ്യുകയോ അല്ലെങ്കിൽ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യാം. മാത്രമല്ല, ഇൻകം ടാക്സിന്റെ പ്രശ്നങ്ങളോ മറ്റോ വന്നാൽ നിങ്ങൾ യഥാർത്ഥ കർഷകനാണെങ്കിൽ നിങ്ങൾ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. ആ കംപ്ലൈൻറ്റ് വെരിഫൈ ചെയ്ത് നിങ്ങൾ യഥാർത്ഥ കർഷകനാണ് എന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ ആനുകൂല്യം തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. തുടർന്നും PM Kisan ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, PM കിസാന്റെ 17-ാം ഗഡുത്തുകയുടെ വിതരണത്തിനായാണ് ഇപ്പോൾ രാജ്യത്തുടനീളമുള്ള കർഷകരുടെ കാത്തിരിപ്പ്. ഇലക്ഷന് മുമ്പ് ലഭിക്കുമെന്ന് ചില വാർത്തകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇലക്ഷന് മുമ്പ് ഈ 17-ാമത്തെ ഗഡുത്തുക ലഭിക്കില്ല.
മെയ് മാസം പകുതിയായതോടെ, അതായത് മെയ് 15-നകം PM കിസാന്റെ 17-ാമത്തെ ഗഡു വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. PM കിസാന്റെ 17-ാമത്തെ ഗഡു വിതരണത്തിന്റെ കൃത്യമായ തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.